നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഭീകരമായ അടിച്ചമർത്തൽ നിലനിൽക്കുന്ന മോദി ഭരണകൂടത്തിനോടുള്ള ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുപ്രീം കോടതി. അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം സുപ്രീം കോടതി അടിവരയിട്ട് ചൂണ്ടിക്കാട്ടുകയായിരുന്നു. മോദി സർക്കാരിന്റെ വരവ് മാധ്യമ സ്വാതന്ത്ര്യത്തിനും വിമർശന സ്വാതന്ത്ര്യത്തിനും കടുത്ത നിയന്ത്രണങ്ങളാണ് കൊണ്ടുവന്നിരുന്നത്. അതിന്റെ ഭാഗമായാണ് കോൺഗ്രസ് എം പി ഇമ്രാൻ പ്രതാപ് ഗർഹിക്കെതിരെ ഗുജറാത്ത് പോലീസ് നടപടിയെടുത്തത്. ഏക് ഹൂം കെ പ്യാസെ ബാത് സുനോ എന്ന കവിത പശ്ചാത്തലത്തിൽ ഉൾപ്പെടുത്തിയ വീഡിയോ ക്ലിപ്പ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിനാണ് ഗുജറാത്ത് പോലീസ് ഇമ്രാൻ പ്രതാപ് ഗർഹിക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തത്. ബോധപൂർവമായുള്ള ഈ നടപടിയെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു. പ്രതിഷേധത്തിന്റെ ഭാഷ പോലും കുറ്റകരമാക്കുന്ന ബി ജെ പി സർക്കാരിന്റെ നിലപാടിനെതിരെ കോടതിയുടെ വിധി ഒരു താക്കീതായി മാറുകയായിരുന്നു. ഇമ്രാൻ പ്രതാപ് ഗർഹിക്കെതിരായ കേസ് തള്ളിയതോടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കേണ്ടത് ഭരണഘടനാപരമായ നിർബന്ധമാണെന്ന് കോടതി വ്യക്തമാക്കുകയായിരുന്നു. ബി ജെ പി സർക്കാരിന്റെ എല്ലാ താല്പര്യങ്ങൾക്കും അടിമയായ ഗുജറാത്ത് പോലീസ് അതേ സംസ്ഥാനത്തെ ഹൈക്കോടതി വരെ വിമർശിക്കാത്ത വിധത്തിൽ കേസുകൾ ചുമത്തുകയാണ്. കല, സാഹിത്യം, ആക്ഷേപഹാസ്യം എന്നിവ ഒരു ജനാധിപത്യത്തിന് അനിവാര്യമായ ഘടകം തന്നെയാണ്. എന്നാൽ ഇവയെ ബി ജെ പി സർക്കാരും അതിന്റെ അടിമകളായ ഭരണകൂട യന്ത്രങ്ങളും അടിച്ചമർത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റിസ് അഭയ് ഓക്ക, ജസ്റ്റിസ് ഉജ്ജൽ ഭൂയാൻ എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ പരാമർശങ്ങൾ ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ജഡ്ജിമാരുടെ ഉത്തരവാദിത്തം അനിവാര്യമാണെന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ആയിരുന്നു. വലിയൊരു വിഭാഗത്തിന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് ആരുടെയും സ്വതന്ത്ര ചിന്തകളെയും അടിച്ചമർത്താൻ കഴിയില്ല എന്ന സുപ്രീം കോടതിയുടെ നിരീക്ഷണം മോദി ഭരണം അനുകൂലിച്ച് നടക്കുന്ന എല്ലാ നിയമവ്യാഖ്യാനങ്ങൾക്കും കരുത്തുള്ള മറുപടിയായി മാറുകയാണ്. കുനാൽ കമ്ര പോലുള്ള ഹാസ്യതാരം മുതൽ നിരപരാധിയായ കവി വരെയുള്ളവരെ ബി ജെ പി സർക്കാർ ക്രിമിനലൈസ് ചെയ്യുമ്പോൾ സുപ്രീം കോടതി അത് അംഗീകരിക്കില്ലെന്നതാണ് ഈ വിധി ഉറപ്പാക്കിയിരിക്കുന്നത്. ഭരണഘടനയുടെ പത്തൊമ്പത് ഒന്ന് അനുച്ഛേദം ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പത്തൊമ്പത് രണ്ട് പ്രകാരം ഉണ്ടാകുന്ന നിയന്ത്രണങ്ങൾ അതിരുകടക്കരുതെന്ന് കോടതി ഓർമ്മിപ്പിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ അടിത്തറ തകർക്കാൻ ഒരുങ്ങുന്ന ബി ജെ പി ഇത്തരം വിധികൾക്കെതിരെ എപ്പോഴും ഗൂഢനീക്കങ്ങൾ നടത്താറുണ്ട്. എന്നാൽ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന മോദി സർക്കാരിനെയും അതിന്റെ അധികാര ദുരുപയോഗങ്ങളെയും നേരിടാൻ ഇന്ത്യയുടെ നിയമവ്യവസ്ഥ ഇന്നും ശക്തമാണ് എന്നതിന്റെ തെളിവാണ് ഈ സുപ്രീം കോടതി വിധി എന്നതാണ് യാഥാർത്ഥ്യം.